അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പാപത്തിൽ നിന്ന് പരിപൂർണമായി ഒഴിഞ്ഞു നിൽക്കാൻ നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായ ഒരു സൂറത്താണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. അള്ളാഹു നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, ഏതാണ് ആ സൂറത്ത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല തരത്തിലും പല സന്ദർഭങ്ങളിലായി ആ സൂറത്തിൻ്റെ മാഹാത്മ്യം ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. തെറ്റ് ചെയ്യാനുള്ള സാഹചര്യം നമ്മിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഇല്ലാതായി പോകാൻ അള്ളാഹു നമ്മെ സഹായിക്കാൻ, തെറ്റില്ലാത്ത ഒരു ജീവിതം നമുക്ക് നയിക്കണം എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ഒരു സൂറത്ത് ഈ രൂപത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പതിവാക്കാവുന്നതാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്യുന്ന മനുഷ്യനാണ് നബിയെ, ഞാൻ ഒരുപാട് തെറ്റുകുറ്റങ്ങളിലേക്ക് ഏർപ്പെടുന്ന മനുഷ്യനാണ് നബിയെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ പാപത്തിൽ നിന്ന് എനിക്ക് മുക്തി ലഭിക്കാൻ ഞാൻ എന്ത് ചെയ്യണം നബിയെ? ഞാൻ എന്താണ് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് എന്താണെന്നറിയോ? സൂറത്തുൽ ഇഖ്ലാസ് നമുക്കൊക്കെയും അറിയുന്ന ചെറിയ ഒരു സൂറത്താണ്. എന്നാൽ ഏറെ പ്രതിഫലങ്ങളും അത് ഓതുന്നവർക്ക് പടച്ച റബ്ബ് നൽകുമെന്ന് പരിശുദ്ധമായ ദീൻ നമ്മെ പഠിപ്പിക്കുന്ന അത്ഭുതകരമായ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് തുടങ്ങുന്ന സൂറത്ത്. ഈ സൂറത്തിനെ പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നമ്മിലേക്ക് അടുപ്പിച്ചു തരില്ല പ്രിയപ്പെട്ടവർ. അത് നമുക്ക് തെറ്റില്ലാത്ത ഒരു ജീവിതം നയിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും റബ്ബ് തആല നമുക്ക് തരുന്നത്. അൻ അലിയിൻ റളിയല്ലാഹു അൻഹു ഖാല, അലിയാര് തങ്ങൾ പറയാണ്, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് 10 മറാത്ത്, ആരെങ്കിലും ഒരാൾ 10 പ്രാവശ്യം നിസ്കാരശേഷം സുബഹ നമസ്കാരാനന്തരം ആരെങ്കിലും ഒരാൾ 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ, നിസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ, ലം യസിൽ ഇലൈഹി ഫി ദാലിക്കൽ യൗമി ദംബുൻ, അന്നേ ദിവസം അവനിലേക്ക് ഒരു പാപവും വന്നു ചേരില്ല എന്ന് ഹദീസുകളിൽ കാണാം. വ ഇൻ ജഹദ ശൈത്താൻ, ഇനി ശൈത്താൻ പരിശ്രമിച്ചിട്ടാണെങ്കിലും ശരി, ശൈത്താൻ തെറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശൈത്താൻ കടന്ന് പെടാ പാടുപെട്ടാലും ശരി തന്നെ, അവനിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പാപവും പിന്നീട് അവനിക്ക് എത്തിക്കുകയില്ല പ്രിയപ്പെട്ടവരെ. അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസമാണ് നമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. തെറ്റുകുറ്റങ്ങളൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് എടുത്തു മാറ്റി തരാനുള്ള വലിയ ഒരു അവസരമാണ് പ്രിയപ്പെട്ടവരെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നല്ല രൂപത്തിൽ അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നല്ല ഒരു ജീവിതം, തെറ്റില്ലാത്ത പാപമില്ലാത്ത പാപം ചെയ്യാൻ തോന്നാത്ത ഒരു ജീവിതം റബ്ബെനിക്ക് തരണം എന്ന് ആഗ്രഹമുള്ളവർ മുറുകെ പിടിച്ചോളൂ പ്രിയപ്പെട്ടവരെ. പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് സുബഹ നമസ്കാരാനന്തരം ഇൻഷാ അള്ളാഹ് 10 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ അന്നേ ദിവസം അവൻ്റെ അടുത്തേക്ക് പാപം ചെയ്യാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാവുകയില്ല. അതിന് ശൈത്താൻ പരിശ്രമിച്ചിട്ടാണെങ്കിലും ശരി തന്നെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഒരുപാട് പേരാണ് കമൻറ്റ് സെക്ഷനുകളിലും മറ്റുമായിട്ടൊക്കെ ദുആ വസിയത്തുകൾ അറിയിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അള്ളാഹു എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങളും മാറ്റിക്കൊടുക്കട്ടെ, കടങ്ങൾ വീട്ടിക്കൊടുക്കട്ടെ. സന്തോഷവും സമാധാനവും സംതൃപ്തിയുമുള്ള ഒരു ജീവിതം ഖൈറായ നിലയിൽ റബ്ബ് തആല അവർക്കൊക്കെയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാ ദിവസവും നമ്മുടെ ക്ലാസ്സുകൾ ഇതുപോലെ ഇടുന്നതായിരിക്കും. കമൻറ്റ് സെക്ഷനുകളിലും മറ്റുമായിട്ടൊക്കെ എല്ലാ വസിയത്തുകളും അറിയിക്കുക ഇൻഷാ അള്ളാഹ്. നമ്മളൊക്കെയും ദുആ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ മഹലിൽ എല്ലാ ആഴ്ചയും നടന്നു വരാറുള്ള വ്യാഴാഴ്ച സ്വലാത്തു മജ്‌ലിസുകളുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തെ കൂട്ട ദുആ ചെയ്യുന്ന എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പോഴുള്ള ദുആയുണ്ട്. അതിലൊക്കെയും ഇൻഷാ അള്ളാഹ് ഉൾപ്പെടുത്തും എന്നെനിക്ക് ഉറപ്പ് തരാൻ പറ്റും. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ വസിയത്തുകൾ കമൻറ്റ് സെക്ഷനുകളിൽ മറ്റുമായിട്ടൊക്കെ അറിയിക്കുക ഇൻഷാ അള്ളാഹ്. ദുആ ചെയ്യുക. വാഖിറു ദഅവതീന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.